വളരെ കഠിനമായ പരിശീലന മുറകളും ശിക്ഷാരീതികളുമാണ് പല രാജ്യങ്ങളും സൈനികർക്ക് നൽകുന്നത്. സൈനികരുടെ അച്ചടക്കം നിലനിർത്താൻ എല്ലാ രാജ്യങ്ങളും വളരെയേറെ ശ്രദ്ധിക്കാറുമുണ്ട്. ധരിക്കുന്ന യൂണിഫോം മുതൽ പെരുമാറ്റത്തിൽ വരെ ഈ അച്ചടക്കം പാലിക്കേണ്ടി വരും. ഇപ്പോഴിതാ ചൈനീസ് സൈനികരുടെ യൂണിഫോമിന്റെ കോളറിൽ കുത്തിയിരിക്കുന്ന പിന്നുകൾ വീണ്ടും വാർത്തകളിൽ നിറയുകയാണ്. രണ്ടായിരത്തി ഒമ്പതിൽ ന്യൂയോർക്ക് ടൈംസ് ആണ് ചൈനീസ് സൈനികരുടെ യൂണിഫോമിന്റെ കോളറിലെ പിന്നുകൾ സംബന്ധിച്ച് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഇത് എന്തിനാണെന്ന ചോദ്യം ലോകമെമ്പാടും ഉയർന്നു. സൈനികർ തലയുയർത്തി നിൽക്കാനാണ് ഇത്തരത്തിൽ ചെയ്യുന്നതെന്നാണ് അവർ അവകാശപ്പെടുന്നത്. തല ചരിക്കുകയോ താഴ്ത്തുകയോ ചെയ്താൽ കോളറിലെ പിന്നുകൾ സൈനികരുടെ കഴുത്തിൽ കുത്തുന്ന രീതിയിലാണ് പിന്നുകൾ വെച്ചിരിക്കുന്നത്. തല താഴേക്ക് വരുമ്പോൾ പിൻ കഴുത്തിൽ തറച്ച് സൈനികന് വേദന അനുഭവപ്പെടും. അതിനാൽ സൈനികർ കഴുത്ത് നേരെ വെക്കാൻ ശ്രമിക്കും. ഇത് മാത്രമല്ല, ഇതിനായി നിരവധി രീതികൾ ചൈന പരീക്ഷിക്കാറുമുണ്ട്. അതിൽ മറ്റൊന്നാണ് തൊപ്പി പിന്നിലേക്ക് ധരിക്കുന്നത്. തൊപ്പി വീഴുന്നത് തടയാൻ സൈനികർ കഴുത്ത് എപ്പോഴും ഉയർത്തി നേരെ വെച്ചിരിക്കും. അച്ചടക്കം പാലിക്കാൻ പ്രത്യേക ശ്രദ്ധ ചെലുത്തുന്നവരാണ് ചൈനക്കാർ. അതിനാലാണ് ഇത്തരം കർശന രീതികൾ അവർ പിന്തുടരുന്നത്. എന്നാൽ ഇത് എല്ലാവർക്കും നൽകാറില്ല. നേരെ നിൽക്കാത്തവർക്കെതിരെയാണ് ഈ നടപടി സ്വീകരിക്കുന്നത്.